Hey hello friends, അങ്ങനെ ജൂൺ മാസം കഴിഞ്ഞു, ജൂലൈ മാസം തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ജൂൺ മാസത്തിൽ നമ്മുടെ EV two wheeler sales report വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ മന്ത് ഓൺ മന്ത് നോക്കുകയാണെങ്കിൽ 3% ഒരു ഇൻക്രീസാണ് സെയിൽസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ കമ്പനീസ് ഏതൊക്കെ ലെവലിലാണ് നിൽക്കുന്നുള്ളത് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോട്ട് പോകാം. ആ വീഡിയോ പോകുന്ന മുന്നേ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. നമ്മൾ ആദ്യമേ ടോട്ടൽ സെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ മെയ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 77,158 വണ്ടികളായിരുന്നു. അത് ജൂൺ മാസം ആയപ്പോൾ 79,520 കൂടുകയും ചെയ്തു. നമ്മൾ മന്ത് ഓൺ മന്ത് പറയുകയാണെങ്കിൽ പോസിറ്റീവ് 3% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ പോസിറ്റീവ് 72% ഗ്രോത്താണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആക്ച്വലി കാര്യമായ ഒരു 3% എന്ന് പറയുമ്പോൾ അത്യാവശ്യം റീസണബിൾ ഒരു സെയിൽസ് നടന്ന മാസമാണ് ജൂൺ മാസം. അടുത്ത നമ്മൾ ടോപ്പ് 10 നോക്കുകയാണെങ്കിൽ 10-ാം സ്ഥാനം നിൽക്കുന്നത് റിവോൾട്ട് മോട്ടോഴ്സ് ആണ്. അവർക്ക് മെയ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 687 വണ്ടികളാണ്. ജൂൺ മാസം ആയ സമയത്ത് 660 അത് കുറയുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് പറയുകയാണെങ്കിൽ നെഗറ്റീവ് 3.93% ഡിപ്രിസിയേഷൻ കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ നെഗറ്റീവ് 7.1% ഡിപ്രിസിയേഷൻ ആണ് കാണിക്കുന്നത്. അടുത്ത ഒമ്പതാം സ്ഥാനം നോക്കുകയാണെങ്കിൽ പുതിയൊരു പ്ലെയറാണ്, ക്വാണ്ടം എനർജി എന്നാണ് ആ പ്ലെയറിൻ്റെ പേര്. ആക്ച്വലി അവർക്ക് മെയ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 523 വെഹിക്കിൾസ് ആണ്. ജൂൺ മാസം ആയപ്പോൾ 675 കൂടുകയും ചെയ്തു. അപ്പം മന്ത് ഓൺ മന്ത് നമ്മൾ പറയുകയാണെങ്കിൽ പോസിറ്റീവ് 29% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. Year on year data available അല്ല. അടുത്ത നമ്മൾ എട്ടാം സ്ഥാനം നോക്കുകയാണെങ്കിൽ ജോയ് ഇ ബൈക്കാണ് എട്ടാം സ്ഥാനം നിൽക്കുന്നത്. അവർക്ക് മന്ത് ഓൺ മന്ത് സെയിൽസ് നോക്കുമ്പോൾ 28.9% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ 103% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അവർക്ക് മെയ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 1261 വണ്ടികളും ജൂൺ മാസം ആയപ്പം 896 കുറയുകയും ചെയ്തു. അടുത്ത നമ്മൾ ഏഴാം സ്ഥാനം നോക്കുകയാണെങ്കിൽ ബിഗോസ് ആണ് നിൽക്കുന്നത് ഏഴാം സ്ഥാനത്ത്. അവർക്ക് മെയ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 1158 വണ്ടികളാണ്. ജൂൺ മാസം ആയപ്പോൾ 1062 കുറയുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് ആണെങ്കിൽ നെഗറ്റീവ് 8.29-ന്റെ ഡിപ്രിസിയേഷൻ കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ പോസിറ്റീവ് 456% ഇൻക്രീസും കാണിക്കുന്നുണ്ട്. അടുത്ത ആറാം സ്ഥാനം നോക്കുകയാണെങ്കിൽ ഗ്രീവ്സ് മോട്ടോഴ്സ് ആണ്, നമ്മുടെ ആംബിയറിൻ്റെ വെഹിക്കിൾസ് ആണ്. അവർക്ക് മെയ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 1956 ആണ്. ജൂൺ മാസം ആയപ്പം 2713 കൂടുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ 38.7-ന്റെ പോസിറ്റീവ് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. Year on year data available അല്ല. അടുത്ത നമുക്ക് ടോപ്പ് 5 ആണ്. അപ്പോൾ ആക്ച്വലി എല്ലാവർക്കും നോക്കുന്ന ടോപ്പ് 5 ലിസ്റ്റ് എല്ലാവർക്കും അറിയേണ്ടത്. അപ്പോൾ ടോപ്പ് 5-ൽ അഞ്ചാം സ്ഥാനം നിൽക്കുന്നത് ഹീറോൻ്റെ വെഹിക്കിൾസ് ആണ്. ഹീറോ വിഡയാണ് അഞ്ചാം സ്ഥാനം നിൽക്കുന്നത്. അവർക്ക് മെയ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 2453 വെഹിക്കിൾസ് സെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ജൂൺ മാസം ആയപ്പോൾ 3063 കൂടുകയും ചെയ്തു. മന്ത് ഓൺ മന്ത് പറയുകയാണെങ്കിൽ പോസിറ്റീവ് 25% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ പോസിറ്റീവ് 566% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അടുത്ത നാലാം സ്ഥാനം നിൽക്കുകയാണെങ്കിൽ ഏതറാണ് നാലാം സ്ഥാനം നിൽക്കുന്നത്. അവർക്ക് മെയ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 6024 വെഹിക്കിൾസ് ആണ്. ജൂൺ മാസം ആയപ്പോൾ 6097 കൂടുകയും ചെയ്തു. മന്ത് ഓൺ മന്ത് പറയുകയാണെങ്കിൽ പോസിറ്റീവ് 1.2% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ പോസിറ്റീവ് 34% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അടുത്ത ടോപ്പ് 3 നോക്കുകയാണെങ്കിൽ മൂന്നാം സ്ഥാനം നിൽക്കുന്നത് ബജാജ് ആണ്. അവർക്ക് മെയ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 9182 വെഹിക്കിൾസ് ആണ്. ജൂൺ മാസം ആയപ്പോൾ അത് 8985 കുറയുകയും ചെയ്തു. നമ്മൾ മന്ത് ഓൺ മന്ത് പറയുകയാണെങ്കിൽ നെഗറ്റീവ് 2.2% ഡിപ്രിസിയേഷൻ കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ പോസിറ്റീവ് 202% ഹൈക്കും കാണിക്കുന്നുണ്ട്. അടുത്ത രണ്ടാം സ്ഥാനം നോക്കുകയാണെങ്കിൽ TVS ആണ് നിൽക്കുന്നത്.
അവർക്ക് മെയ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 11,770 വെഹിക്കിൾസ് ആണ്. അത് ജൂൺ മാസം ആയപ്പം 13,897 കൂടുകയും ചെയ്തു. നമ്മൾ മന്ത് ഓൺ മന്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ 18.7% ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ പോസിറ്റീവ് 78.3 ഗ്രോത്തും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫൈനലി ഒന്നാം സ്ഥാനത്തോടെ ഓലയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ഓലയാണ് ഒന്നാം സ്ഥാനം നിൽക്കുന്നത്. അവർക്ക് മെയ് മാസം സെയിൽ ചെയ്യാൻ സാധിച്ചത് 37,191 വെഹിക്കിൾസ് ആണ്. ജൂൺ മാസം ആയപ്പം 36,716 കുറയുകയും ചെയ്തു. അപ്പോൾ മന്ത് ഓൺ മന്ത് കൂടെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നെഗറ്റീവ് 1.27% ഡിപ്രിസിയേഷൻ കാണിക്കുന്നുണ്ട്. ഇയർ ഓൺ ഇയർ ആണെങ്കിൽ പോസിറ്റീവ് 106.8% ഹൈക്കും കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓവറോൾ ഒന്ന് നോക്കുകയാണെങ്കിൽ നല്ലൊരു പോസിറ്റീവ് ഗ്രോത്ത് ആണ് കാണിക്കുന്നത് EV സെഗ്മെന്റിൽ. അപ്പോൾ ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ അങ്ങനെ ആയിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും FAME 3 subsidy ഒക്കെ വരാൻ പോകുന്നൊക്കെ ന്യൂസ് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്ന ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് വെച്ചാൽ മതിയേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റേ ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then tata, bye bye, have a safe driving, take care.